മുള്ളൂർക്കരയിലെ cage home centre and gift പാലസിൽ school Bazar പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. സ്കൂൾ വിദ്യാർത്ഥികൾക്ക് ആവശ്യമുള്ള നോട്ട്ബുക്കുകൾ, ബാഗുകൾ, കുടകൾ, ലഞ്ച് ബോക്സുകൾ, റെയിൻകോട്ട്, ഇൻസ്ട്രുമെന്റ് ബോക്സ് തുടങ്ങി എല്ലാവിധ സ്റ്റേഷനറി ഐറ്റംസും ഏറ്റവും വിലക്കുറവിൽ. Cage Home Centre and Gift Palace, Mullurkara. Contact 9995540953. ദേശമംഗലത്ത് ഭാരതപ്പുഴയിൽ രണ്ട് കുട്ടികൾ ഒഴുക്കിൽപ്പെട്ട് മരിച്ചു. നേപ്പാളിൽ നിന്ന് ദേശമംഗലത്തെ ഫാമിൽ ജോലിക്കായി എത്തിയ യശോദയുടെ മക്കളായ നേപ്പാൾ ബജ്ഹാൻക് സ്വദേശികളായ 16 വയസ്സുള്ള വിക്രം ധനുക്, 14 വയസ്സുള്ള ശിശിരകുമാരി ധനുക് എന്നിവരാണ് മരിച്ചത്. അനുജൻ 6 വയസ്സുള്ള ബിബോഷ് രക്ഷപ്പെട്ടു. desamangalam ഒന്നാം വാർഡിൽ തെങ്ങും കടവിന് സമീപം പുഴയിലിറങ്ങിയ കുട്ടികൾ കനത്ത ഒഴുക്കിൽപ്പെടുകയായിരുന്നു. മൂന്ന് പേരും ഒഴുക്കിൽപ്പെട്ടെങ്കിലും ബിബോഷ് മുങ്ങിപ്പൊങ്ങുന്നത് കണ്ട് നാട്ടുകാർ രക്ഷപ്പെടുത്തുകയായിരുന്നു. ഈ കുട്ടിയാണ് സഹോദരങ്ങൾ മുങ്ങിയ വിവരം നാട്ടുകാരെ അറിയിച്ചത്. തുടർന്ന് മറ്റ് രണ്ട് കുട്ടികളെയും മുങ്ങിയെടുത്ത് പാലക്കാട് പട്ടാമ്പിയിലെ സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചുവെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. 2 വർഷത്തോളമായി ഇവർ ദേശമംഗലത്ത് താമസിച്ചു വരികയാണ്. ഗ്രീഷ്മ എന്ന 10 വയസ്സുകാരി കൂടി ഇവർക്കുണ്ട്. നേപ്പാളിൽ പഠിക്കുകയായിരുന്ന കുട്ടികൾ 2 ദിവസം മുമ്പാണ് അമ്മയെ കാണാനെത്തിയത്. മൃതദേഹങ്ങൾ മുളങ്കുന്നത്തുകാവ് മെഡിക്കൽ കോളേജിലേക്ക് മാറ്റി. VCV news, Desamangalam.